ഹായ്, നമുക്ക് പുഞ്ചപ്പാടത്ത് പോവാം. ആ, അവിടെ കൊക്കും അതൊക്കെ ഉണ്ട്. മഴ പെയ്തത്ത് എങ്ങനെയാന്ന് നോക്കാം. അവിടെ കൊക്കതൊക്കെ ഉണ്ടാവുന്നില്ല. വെള്ളം നിറച്ചിട്ടുണ്ടോന്ന് നോക്കാം. കുറെ ദിവസമായിട്ട് വെള്ളം മഴ പെയ്തല്ലേ. ഇവിടെ ഒക്കെ ഉണ്ട് വെള്ളം. ഉണ്ട് വെള്ളം.
500 രൂപ കിട്ടും. ഇതെടുത്തിട്ടാലോ?
നോക്കി അവിടെ നമുക്ക് രക്ഷയില്ല. പുഴ പാടുണ്ട്.
ദേവ് പറഞ്ഞ പോലെ തന്നെ കണ്ടോ, നമ്മുടെ പുഞ്ചപ്പാടാണ് ഈ കാണുന്നത്. പുഴ പോലെ കെടുക്കാണ്. ഇത് കുറച്ച് ദിവസത്തെ മഴയോട് കൂടിയിട്ട് ഇങ്ങനെയായത്. ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്നതാണ്, പുഞ്ച കൃഷി ചെയ്യുന്ന പാടാണിത്. ഇതിന്റെ ഇടയിൽ എവിടെയോ തോടൊക്കെ ഉണ്ട്, തിരിച്ചറിയാൻ കൂടി പറ്റുന്നില്ല. അതേപോലെ പുഴ പോലെ ഇങ്ങനെ കിടക്കാണ് ഓളൊക്കെ വെട്ടിയിട്ട്. കണ്ടോ, നിങ്ങളുടെ അവിടെയും ഇതുപോലെ തന്നെയാണോ പാടൊക്കെ കിടക്കുന്നത്? അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പിന്നെ കാണാം, ബായ്.